സിനിമയിലൊന്നും വന്നില്ലായിരുന്നെങ്കിൽ പ്രശാന്ത് ഏട്ടൻ വേറെ ഏതൊരു ഫീൽഡിനെ പറ്റിയായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക?
ചിലരൊക്കെ പറയുന്ന പോലെ കൃഷി എന്നൊക്കെ വേണം പറയാം. ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ആയിട്ട്.
ഡെഡ് ബോഡി ആയിട്ടൊക്കെ അഭിനയിക്കുക.
ഡെഡ് ബോഡി ആയിട്ട് കിടക്കുക എന്നുള്ളതിന്റെ എഫേർട്ട് ശ്വാസം പിടിച്ച് കിടക്കുക എന്നുള്ളതാണ്.
ആ സിനിമയ്ക്കകത്ത് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു ഇന്റിമേറ്റ് സീനുകൾ. ഒരുപാട് പേര് ചർച്ച ചെയ്തിരുന്നു. അത് ഭയങ്കര, ഞാൻ അറിഞ്ഞില്ല.
അതല്ലേ?
നിങ്ങളുടെയൊക്കെ 90s സമയത്തൊക്കെ
ഇവള് ഭയങ്കര ഏജ് ആക്കി കളയുവാണ്.
ഒരാളുടെ ഷേപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ മാനറിസം ഉണ്ട്. ശരിക്കും ഇങ്ങനെ ഞാൻ എങ്ങോട്ടാ വരുന്നേന്ന് ഫഹദ് ഫാസിലെന്ന് മാറി വിളിക്കാറുണ്ടോ ആരെങ്കിലും ഒക്കെ?
ആര്? ഇല്ല.
മലയാള സിനിമകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർട്ടിസ്റ്റുകൾ പെട്ടെന്ന് തമിഴിലേക്കൊക്കെ പോകുന്നൊരു ടെൻഡൻസി ഉണ്ട്.
ആ ആ അങ്ങനെ ടെൻഡൻസി ഉണ്ട്. പക്ഷെ എന്നെ വിളിക്കുന്നില്ലടി.
പ്രശാന്ത് ഏട്ടാ, പ്രശാന്ത്.
ആ, എനിക്ക് തമിഴ് ആരെങ്കിലും ഒന്ന് വിളിക്കുമോ തമിഴ്?
എല്ലാവർക്കും Wayfind Stories സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളതൊരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. കാരണം മലയാള സിനിമയിൽ ഏതൊരു ക്യാരക്ടർ കൊടുത്താലും, സിനിമകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഏതൊരു ക്യാരക്ടർ കൊടുക്കുകയാണെങ്കിലും ആ ക്യാരക്ടറിനെ നമ്മുടെ മനസ്സിലേക്ക് ഓർത്ത് വെക്കാൻ രീതിയിലാണ് ആള് അഭിനയിച്ച് നമ്മളിലേക്ക് എത്തുന്നത്. അതെ, welcome ചെയ്യാം Prashanth Murali. Welcome. Recent ആയിട്ട് ലവ്ലി കണ്ടു. ലവ്ലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ലവ്ലി കണ്ട സമയത്താണെങ്കിലും ഞാൻ ആലോചിച്ചൊരു കാര്യമാണ്, കാരണം പ്രശാന്ത് ഏട്ടന്റെ ഓരോ സിനിമകളും ഇങ്ങനെ നോക്കി നോക്കി വരികയാണെങ്കിലും എല്ലാത്തിലും എന്തെങ്കിലുമൊക്കെ ഡിഫറെന്റ് ആയിരിക്കും നമുക്കായിട്ട് തരുന്നത്. അപ്പൊ എങ്ങനെയാണ് ശരിക്കും ഈ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുന്നത്? അതിൽ നിന്ന് തന്നെ തുടങ്ങാം.
ക്യാരക്ടേഴ്സ് നമ്മൾ ചൂസ് ചെയ്യുന്നതല്ല, നമ്മളെ ക്യാരക്ടേഴ്സ് ചൂസ് ചെയ്യുന്നതാന്ന് വേണം പറയാൻ. അത് അവര് തന്നിട്ട് ഇങ്ങനെ നമ്മളോരോ കഥാപാത്രങ്ങൾ പറയുമ്പം അതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ടായിരിക്കും. ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങൾ കിട്ടുന്നു എന്ന് വേണേൽ പറയാം. അല്ലാതെ വേറെ മാജിക്കൊന്നും ഇല്ല അതിനകത്ത്.
ലവ്ലി എൻറ്റയർലി ഡിഫറെന്റ് ആയിരുന്നു. ഇതുവരെ ചെയ്തതിൽ നിന്നും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടൊരു ക്യാരക്ടർ ആയിരുന്നു.
അതെ അതെ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ലവ്ലിക്കൊരു എസ് പറയാൻ എന്തായിരുന്നു?
അതാ കഥാപാത്രം തന്നെയായിരുന്നു. ആ കഥാപാത്രം ഈ പറയുന്ന പോലെ അങ്ങനെ ഒരു സംഭവം ചെയ്തിട്ടില്ല. ഒരേ സമയം തന്നെ ഭയങ്കര പൊളിറ്റിക്കലി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളും, പക്ഷെ അതേസമയം ഒരു പെണ്ണ് വിളിച്ചു കഴിയുമ്പോൾ ഭയങ്കര ഇൻട്രോവേർട്ട് ആയി പോകുന്ന ഒരു പ്രത്യേക കഥാപാത്രമുണ്ടോ, അത് രസമായിട്ട് തോന്നി.
ഇൻട്രോവേർട്ട്. പൊതുവെ നോക്കുകയാണെങ്കിലും പ്രശാന്ത് ഏട്ടന്റെ ഇന്റർവ്യൂസ് എടുത്താലും അല്ലെങ്കിൽ സിനിമകളിലൊക്കെ ആണെങ്കിലും ഒരു സൈലൻസ് നമ്മൾ എപ്പോഴും ഇങ്ങനെ, കാരണം പൊതുവെ പ്രശാന്ത് ഏട്ടൻ ഇങ്ങനെ ഭയങ്കര ഒരു ഇൻട്രോവേർട്ട് എന്നല്ല, ഇങ്ങനെ സൈലന്റ് ആയിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണോ?
ആ, പൊതുവെ സൈലന്റ് ആയിട്ടിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ആണ്. <laughs> അല്ല, ഇങ്ങനെ നമ്മളാണെങ്കിൽ കൂടുതലായിട്ട് സംസാരിക്കുന്നത് എന്തൊക്കെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും ആ ഒരു ഒറ്റ ഉത്തരത്തിൽ, കാരണം ഇന്റർവ്യൂസിനാണെങ്കിലും ഭയങ്കര പ്രശാന്തേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കണം. ശരിക്കും അങ്ങനെയാണ്.
അല്ല, അതിന് ഒന്നോ രണ്ടോ വാക്കി പറഞ്ഞാൽ മതിയെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ പോരെ, അതല്ലേ നല്ലത്. എപ്പോഴും സിനിമയിലാണെങ്കിലും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്, നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുമ്പം പ്രശ്നമാണ്. സ്പൂൺ ഫീഡിങ് എന്ന് പറയുന്ന പോലെ ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കുക.
കോളേജിലുള്ള ഒരു പ്രശാന്തേട്ടൻ എങ്ങനായിരുന്നു? കോളേജ് ലൈഫിലെ, സ്കൂൾ ലൈഫിലൊക്കെ?
ഇൻട്രോവേർട്ടായിരുന്നു ഭയങ്കര.
ഇൻട്രോവേർട്ട് ആയിരുന്നു എല്ലാ കാര്യങ്ങളിലും.
എല്ലാ കാര്യങ്ങളിലും. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം നമ്മളോടൊരു സാറ് ആ കൊള്ളാം നിനക്കത് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ചാടി ചാടി നിൽക്കും. അല്ലാത്ത പക്ഷം ഈ പറയുന്ന പോലെ ചെയ്യാൻ പറ്റുമോ അങ്ങനെ സംശയിക്കുന്ന ഒരു സാധാരണക്കാരനായ ഒരു പയ്യനായിരുന്നു.
നമ്മുടെ ആൾക്കാരിൽ തന്നെ ഒരുപാട് പേര് ഇപ്പൊ ഇൻട്രോവേർട്സ് ഉണ്ട്, എക്സ്ട്രോവേർട്സ് ഉണ്ട്. ഇപ്പൊ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ശരിക്കും പറഞ്ഞാൽ ഇൻട്രോവേർട്സിനെ ഇപ്പം ബസ്സിലൊക്കെ പോകുന്ന സമയത്താണെങ്കിലും സ്റ്റോപ്പ് എത്തിയോന്നറിയാൻ അല്ലെങ്കിൽ പൈസ ബാലൻസ് കിട്ടാനുണ്ടോന്നൊക്കെ അറിയാൻ ചോദിക്കാൻ മടി, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഞാനൊക്കെ എക്സ്ട്രോവേർട്ടിന്റെ എക്സ്ട്രീമാണ്.
ആ, ആ.
എന്തുണ്ടെങ്കിലും അപ്പൊ ചോദിക്കുക, അങ്ങനെ ചാടി ചാടി സംസാരിക്കുക, മിണ്ടാതിരിക്കാൻ പറയണം. ശരിക്കും പറഞ്ഞാൽ ഇൻട്രോവേർട്സിന്
അതുകൊണ്ട് നീ അവിടെ ഇരിക്കുന്നു, ഞാൻ ഇവിടെ ഇരിക്കുന്നു.
അല്ല, ഇൻട്രോവേർട്സിനല്ലേ ആക്ച്വലി എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഒരു സൊസൈറ്റിയിൽ ഉണ്ടാവുക? ഇൻട്രോവേർട്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവോ? അല്ലെങ്കിൽ
പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ റെസ്പോണ്ട് ചെയ്യില്ല. നമുക്ക് പെട്ടെന്ന് ഒരു ക്രൈസിസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യില്ല. നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ച് അതിന്റെ വരുമ്പരായികൾ ചിന്തിച്ച് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ സംഭവിക്കും, അത് പിന്നെ വലിയ കോംപ്ലിക്കേഷൻസിലേക്ക് പോകുന്നു പേടിച്ചിട്ട് മിണ്ടാതിരിക്കും.
സിനിമകളിലേക്ക് ക്യാരക്ടർ സ്വിച്ച് വരുന്ന സമയത്ത് എക്സ്ട്രോവേർട്ട് ക്യാരക്ടർ കിട്ടുമ്പം എങ്ങനെയാണ്?
അത് കിട്ടും. നമുക്ക് ഒരു ഇൻട്രോവേർട്ടുകളുടെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു ലൈസൻസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്തും ചെയ്യും. ഇന്നത് ചെയ്യാനുള്ള ലൈസൻസ് നിനക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്യും. അപ്പൊ പ്രത്യേകിച്ച് അങ്ങനെ ഒരു എക്സ്ക്യൂസ് വേണം എല്ലാത്തിനും. ഇങ്ങനെ ഒരു എക്സ്ക്യൂസ് ഉണ്ട്, ഇത് ചെയ്താൽ കുഴപ്പമില്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തും ചെയ്യും. അപ്പം എക്സ്ട്രോവേർട്ട് ക്യാരക്ടേഴ്സും ഇപ്പൊ ജാനമന്നകത്തെ വില്ലൻ എന്ന് പറയുന്നത് ഭയങ്കര എന്താണ് ഭയങ്കര
അതെ അതെ. ജല്ലിക്കെട്ടാണെങ്കിലും.
ജല്ലിക്കെട്ടിൽ അങ്ങനെ ഭയങ്കര കഥാപാത്രമില്ല. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റും നമുക്ക്. ഇൻട്രോവേർട്ട് അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നല്ല.
പ്രശാന്തേട്ടന്റെ കരിയർ നോക്കുവാണെങ്കിൽ ഇപ്പം അജിനോമോട്ടോ ഒക്കെ ആ ഷോർട്ട് ഫിലിം ഒക്കെ കണ്ട സമയത്ത് എന്ന് പറഞ്ഞാൽ എക്സ്ട്രീം സൈക്കോ ഒരു ആള് വേറെ ലെവൽ എന്നൊക്കെ നമ്മൾ ചിന്തിച്ച ഒരു രീതിയിലാണ് കരിയർ തുടങ്ങി ഫിലിമിലേക്ക് വരുന്നത്. കരിയർ നോക്കുവാണെങ്കിൽ പ്രശാന്തേട്ടൻ ആദ്യം അങ്കമാലി ഡയറീസ് ഒരു മൂവിയാണ് ചെയ്തത്. അതിനുശേഷം പിന്നീട് ഷോർട്ട് ഫിലിംസിലേക്ക് പോകുന്നു, പിന്നീട് ഫിലിംസിലേക്ക് വരുന്നു. സാധാരണ നമ്മളിപ്പം ഷോർട്ട് ഫിലിംസിൽ നിന്നൊക്കെ ഫിലിംസിലേക്ക് എൻട്രി, പിന്നെ ആരും ഷോർട്ട് ഫിലിംസിലേക്കൊന്നും പോവാറില്ല. എങ്ങനായിരുന്നു ആ ഒരു സ്വിച്ച്?
ഇല്ല, അങ്ങനെയല്ല. ഇപ്പം സിനിമ അങ്കമാലി ഡയറീസ് ചെയ്തു. അത് ഞാൻ KR Narayan film ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചോണ്ടിരിക്കുമ്പോഴാണ് ചെയ്യുന്നത്. അവിടുത്തെ പഠനം തീരാറായപ്പോഴാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പടം ഒരു സിനിമാക്കാരൻ എന്ന് പറഞ്ഞൊരു പടം ചെയ്തു. അതൊരു ദിവസം ഷൂട്ടുള്ളായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ജല്ലിക്കെട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനിടയിൽ ഭയങ്കര ഗ്യാപ്പാണ്.
അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ വിചാരിച്ചത് നമ്മളൊരു ഓഡീഷനിൽ കയറി നമുക്കൊരു പടം കിട്ടി, ഓ രക്ഷപ്പെട്ടു, ഇനിയിപ്പോൾ അടുത്ത പടങ്ങൾ വരുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെ വന്നില്ല. അപ്പൊ ആ ടൈമിൽ ഷോർട്ട് ഫിലിംസ് വന്നു. അപ്പൊ ഈ പറഞ്ഞ ചിന്ത എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു, ആദ്യം സിനിമ ചെയ്തിട്ട് ഇനിയിപ്പോൾ ഷോർട്ട് ഫിലിമിലേക്ക് പോകണം. പക്ഷെ ഷോർട്ട് ഫിലിം ചെയ്ത് കഴിഞ്ഞാണ് പിന്നീട് എനിക്ക് സിനിമ വരാൻ തുടങ്ങി. അപ്പം ശരിക്കും ഞാൻ ചെയ്തത് എൻ്റെ മുമ്പിൽ വന്നത് ചെയ്ത് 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 പോയി, അതാണ് ചെയ്തത്. അപ്പൊ അങ്ങനെയാണ് ഈ പറയുന്ന ഒരു പാത്തുണ്ടായി എന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു പാത്തുണ്ടായിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ച് അതിനകത്തൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ ഷോർട്ട് ഫിലിം ഇപ്പോൾ അജിനോമോട്ടോ കണ്ടിട്ടാണ് ജാനമെന്നകത്തേക്ക് വിളിച്ചിട്ട് പറയുന്നത്, ചിദംബരം വിളിച്ചിട്ട് പറയുന്നത്, നീ അതിനകത്ത് ചെയ്ത സാധനം ചെയ്താൽ മതി, രസമായിരിക്കും എന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്ന വർക്കുകൾ കാണുമ്പോൾ ആളുകൾക്ക് കോൺഫിഡൻസ് ആവും, ഇന്ന ഓ ഇന്ന് ചെയ്യാൻ പറ്റും, ഇന്ന ചെയ്യാൻ പറ്റും. അപ്പൊ സിനിമയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഇപ്പൊ ഒരു സാധനത്തിലേക്ക് നമ്മളെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനത്തിലേക്ക് കാസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും.
കാറ്റഗറൈസ് ആയി.
ടൈപ്പ് കാസ്റ്റിംഗ് ആയിപ്പോവും. അപ്പൊ അത് ഇപ്പൊ നമ്മള് സോൾട്ട് ആൻഡ് പെപ്പറിൽ രണ്ട് രാധാസ് എന്ന് പറഞ്ഞപ്പോ പുള്ളിയുടെ കരിയർ മാറി. അന്നേരം വില്ലനായിട്ട് കണ്ടോണ്ടിരുന്ന ബാബുരാജേട്ടൻ പിന്നീട് കോമഡി റോളുകൾ ചെയ്യാൻ തുടങ്ങി.
അതെ.
എന്ത് രസമായിട്ടാ ചെയ്തത്.
നമ്മള് ലവ്ലിക്കകത്ത് കണ്ടപ്പോഴാണെങ്കിലും ഈച്ചയായിട്ടും ഒരു ബന്ധമില്ലായിരുന്നു.
പ്രത്യേകത.
നമ്മൾ ഈ ട്രെയിലർ കണ്ട സമയത്തും അല്ലെങ്കിൽ ഇതൊക്കെ കണ്ട സമയത്ത് എന്തെങ്കിലുമൊക്കെ രീതിയിൽ കണക്റ്റഡ് ആയിരിക്കും എന്നൊക്കെ ഓർത്തു. പക്ഷെ ഈച്ചയായിട്ടും യാതൊരു ബന്ധമില്ലാതെ വേറൊരു രീതിയിലല്ലേ?
അതെ അതെ, അതൊരു പ്രത്യേക കഥയാണ്. ഈ പറയുന്ന പോലെ ദിലീഷ് കരുണാകരൻ ഒരു പ്രത്യേക മനുഷ്യനാണ്. പുള്ളിയുടെ ക്രിയേറ്റിവിറ്റിയും പുള്ളിയുടെ ഒരു കൺസെപ്റ്റ് ഒക്കെ ഒരു വേറൊരു ലെവലിൽ നിൽക്കുന്നതാണ്. അപ്പൊ അതിൻ്റെതായ പ്രത്യേകതകളുണ്ട് ആ സിനിമയ്ക്ക്, ലവ്ലിക്ക്.
ഇപ്പൊ ഓരോ സിനിമ എടുത്ത് നോക്കുകയാണെങ്കിലും ഓരോ സിനിമ കഴിയും തോറും ഇപ്പൊ പ്രശാന്ത് ഏട്ടന്റെ കാര്യത്തിൽ ഇപ്പം മറ്റ് ആർട്ടിസ്റ്റുകളാണെങ്കിലും കോംപ്ലിമെന്റ്സ് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് ഇന്റർവ്യൂസിലാണെങ്കിലും. അപ്പൊ അതിൽ ഉർവശി ചേച്ചി പറഞ്ഞൊരു കാര്യമാണ്, ഉള്ളൊഴുക്ക് എന്ന സിനിമയിലാണെങ്കിൽ പോലും അതിൽ ആ മോർച്ചറി സീൻ, ആ ഒരു സീനൊന്നും ചെയ്യാൻ എല്ലാ ആൾക്കാരൊന്നും റെഡിയാവില്ല, ചെയ്യണ്ടെന്ന് പറഞ്ഞ സമയത്ത് പോലും പ്രശാന്ത് ഏട്ടൻ അത് ചെയ്തു എന്നൊക്കെ. അപ്പം അങ്ങനെ കൊടുക്കുന്ന ഒരു ഡെഡിക്കേഷൻ ഉണ്ടല്ലോ മൂവിക്ക് വേണ്ടിയിട്ടും, അങ്ങനെയൊക്കെ കാണിക്കുന്ന ഡെഡിക്കേഷൻ പലരും ചെയ്യാറില്ല ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പോലും. അപ്പം പ്രശാന്ത് ഏട്ടൻ എങ്ങനെയാണ് സിനിമയിൽ അത്രയധികം ഡെഡിക്കേഷന് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ്?
അല്ല, ഡെഡിക്കേഷൻ കൊടുത്തല്ലേ പറ്റൂ. അതായത് സിനിമയിൽ നമുക്ക് കള്ളത്തരം കാണിക്കാൻ പറ്റില്ലല്ലോ, നമ്മുടെ മുമ്പിൽ ക്യാമറ വെച്ചേക്കില്ല.
എന്നാലും പലരും പലതും ഫേക്ക് ചെയ്ത് ഫിലിമാണ്, അത് ഫേക്ക് ചെയ്ത് ഒരുപാട് ആൾക്കാർ പല റോളുകൾക്ക് വേണ്ടി ചെയ്യാറുണ്ട്. ആ സമയത്ത് പോലും ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ ഒരു ലേബലിൽ എത്തിയതിനു ശേഷം പോലും അതിനൊന്നും ഒരു മടി പറയാത്ത രീതിയിലേക്ക് അല്ലെങ്കിൽ ഞാൻ ചെയ്യാം അങ്ങനൊരു
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണമല്ലോ. നമ്മുടെ എല്ലാത്തിലും വ്യത്യാസം ഉണ്ടാവും, നമ്മുടെ എടുപ്പിലും നടപ്പിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പൊ അത് വേറൊരാൾ ചെയ്യുമ്പം മനസ്സിലാവും. ഇപ്പം ഒരാളാണെങ്കിൽ അയാൾ അങ്ങോട്ട് തിരിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും കള്ളത്തരം കാണിക്കാൻ പറ്റില്ല. അത് ക്യാമറ നമ്മുടെ മുമ്പിൽ ഇരിക്കുമല്ലേ ഫുൾ ടൈം. നമുക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ അഭിനയിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ കള്ളത്തരം കാണിക്കാൻ പറ്റില്ല.
ആ സിനിമ കണ്ടിട്ട് എനിക്ക് പറയാനുള്ളത് അതിൽ മരിച്ചഭിനയിച്ച ഒരാളായിരുന്നു പ്രശാന്ത്.
അങ്ങനെ ഒരു ലേബല് കിട്ടി.
മരിച്ചഭിനയിക്കാന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷെ അഭിനയിച്ചു എന്ന്. ഓ, അതില് ഇപ്പം മോർച്ചറിയിൽ കിടക്കുന്ന സീനിലാണെങ്കിൽ പോലും ഇപ്പം ഇടയ്ക്കൊക്കെ മുഖത്തേക്ക് കൈവെക്കുക, അപ്പം ഉർവശി ചേച്ചി ചിരിക്കുക, അങ്ങനെ അങ്ങനെ ഒരുപാട് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ശരിക്കും ആ സീൻ എത്രയധികം എഫേർട്സ് അല്ലെങ്കിൽ എങ്ങനെയായിരുന്നു, അതിന് എത്ര എഫേർട്സ് വന്നു ഡെഡ് ബോഡി ആയിട്ടൊക്കെ അഭിനയിക്കുക?
ഡെഡ് ബോഡി ആയിട്ട് കിടക്കുക എന്നുള്ളതിന് എഫേർട്ട് ശ്വാസം പിടിച്ച് കിടക്കുക എന്നുള്ളതാണ്.
അത്ര നേരം മറ്റേ ഷോട്ട് ഏകദേശം ഒരു മിനിറ്റ് എങ്ങാണ്ടുണ്ടായിരുന്നു. ഒരു രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന ഒരു ഷോട്ട്, രണ്ടുപേരും മാത്രമുള്ള. അപ്പൊ കറക്റ്റ് ഞാൻ ഫ്രെയിമിലുണ്ട്. അപ്പൊ ആ ഫുൾ ടൈം ശ്വാസം പിടിച്ച് നിന്നതാണ് എനിക്ക് തോന്നി ഭയങ്കര എഫേർട്ടായി. ബാക്കിയൊക്കെ കുഴപ്പമില്ലായിരുന്നു.
എത്ര നേരം വരെയൊക്കെ ശ്വാസം പിടിച്ച് നിൽക്കേണ്ടി വന്നു ആ ഒരു ലൊക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു സീനിന് വേണ്ടിയിട്ടൊക്കെ?
ഒരു മിനിറ്റാന്ന് തോന്നുന്നു.
ഒരു മിനിറ്റൊക്കെ പിടിച്ച് നിൽക്കേണ്ടി വന്നല്ലേ? ഇടയ്ക്ക് ചുമയ്ക്കുക അങ്ങനെയൊക്കെയുള്ള ടെൻഡൻസീസ് ഒക്കെ ഉണ്ടായിരുന്നു?
ഇല്ല, അത് തുറന്നു കഴിയുമ്പോൾ നമ്മൾ ചുമക്കുക ഒരുക്കൊക്കെ ചെയ്യും.
അതിന്റെ ലൊക്കേഷൻ ആണെങ്കിൽ പോലും ഒരുപാട് വെള്ളം, ഇപ്പോഴാണെങ്കിലും മഴ സീസൺ ഒക്കെയാണ്. ആ ഉള്ളൊഴുക്ക് ഷൂട്ട് ചെയ്ത സമയത്ത് ആക്ച്വലി മഴ ഉണ്ട്.
ഇല്ല, ഞങ്ങൾ ഷൂട്ട് ചെയ്ത ടൈമിൽ മഴ ഉണ്ടായി, ചെറുതായിട്ട് മഴ ഉണ്ടായിരുന്നു. പിന്നെ ഷൂട്ട് കഴിഞ്ഞ് ഭയങ്കര മഴ പെയ്ത് വെള്ളമൊക്കെ കയറി, അതിന്റെ ഫുട്ടേജ് അവരെടുത്തായിരുന്നു.
അതാ ഒറിജിനൽ ഫുട്ടേജ് തന്നെ അതിൽ?
ആ, കുറച്ചൊക്കെ ഒറിജിനലാണ്.
ഒറിജിനൽ ആയിട്ടും വെള്ളമായിരുന്നല്ലേ?
വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു.
ആ സിനിമയ്ക്കകത്ത് തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു ഇന്റിമേറ്റ് സീനുകൾ. അതും ഒരുപാട് പേര് ചർച്ച ചെയ്തിരുന്നു. അപ്പം
അതല്ലേ?
ഞാൻ അറിഞ്ഞില്ല. അപ്പൊ അങ്ങനെയുള്ള രംഗങ്ങളൊക്കെ വരുന്ന സമയത്താണെങ്കിലും പ്രശാന്തേട്ടൻ എങ്ങനെയാണ് ഭയങ്കര
നമ്മളെല്ലാ റോളും ചെയ്യുന്ന പോലെ തന്നെയല്ലേ, എല്ലാ അഭിനയമല്ലേ, അല്ലാതെ ഒറിജിനൽ ആയിട്ടല്ലല്ലോ. അപ്പൊ അങ്ങനെ ലൈസൻസ് ഞാൻ പറഞ്ഞില്ല, നമുക്ക് ലൈസൻസ് കിട്ടി കഴിഞ്ഞാൽ എന്തും ചെയ്യാൻ പറ്റും.
എന്തും ചെയ്യാനുള്ള എന്തും ചെയ്യും. അതില് രണ്ട് ഉർവശി ചേച്ചി ആണെങ്കിലും പാർവതി ആണെങ്കിലും രണ്ടും ഫീമെയിൽ ഓറിയന്റഡ് ആയിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിലാണെങ്കിൽ തന്നെ ഒരുപാട് റോൾസ് മെമ്മറൈസിങ് ആയിട്ട് തന്ന രണ്ട് വ്യക്തികളായിരുന്നു. അപ്പം അവരുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അവർ രണ്ടാളും എങ്ങനെ ആയിരുന്നു?
അവർ രണ്ടുപേരും ഒരു രണ്ട് സ്ട്രീമിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതായത് ഉർവശിയമ്മ ഭയങ്കര ഓപ്പൺ ആയിട്ട് ഫ്രീ ആയിട്ട് ഇങ്ങനെ സംസാരിച്ച്, പക്ഷെ പാർവതി കുറച്ചൊരു കൺസർവേറ്റീവ് ആണ്. ഒരു എന്താ സെലക്ടഡ് കോൺവെർസേഷൻസും ഒക്കെ ഉണ്ടായിട്ടുള്ളൂ പാർവതിയായിട്ട്. അപ്പൊ ഈ രണ്ടും എനിക്ക് രണ്ടും
ഒരുപോലെ. പ്രശാന്തേട്ടാ, ഇപ്പം പല സിനിമകളും ഇപ്പം റീമാസ്റ്റർ ചെയ്ത് വരുന്നുണ്ട്, അല്ലെങ്കിൽ പുതിയ രീതിയിൽ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെയാണ് ഇപ്പൊ തുടരും സിനിമയ്ക്കകത്ത് മോഹൻലാൽ, ശോഭന ആ ജോഡികളെ കൊണ്ടുവന്നത്. അപ്പം നമുക്കൊക്കെ ഏറ്റവും ഇഷ്ടമുള്ളൊരു ജോഡി തന്നെയായിരുന്നു ലാലേട്ടനും ഉർവശി ചേച്ചിയൊക്കെ. സ്ഫടികമൊക്കെ കണ്ട് ഭയങ്കര ഇപ്പോഴും ആ പാട്ടൊക്കെ ഭയങ്കര. അതുപോലെ അവരുടെ ഒരു മൂവി ഒന്നിച്ച് വരണം എന്ന് അല്ലെങ്കിൽ ഒരു മൂവി കൊണ്ടുവരണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതായിരിക്കും ഒരു പഴയ സിനിമ ഒന്ന് റീമാസ്റ്റർ ചെയ്ത് കൊണ്ടുവരണം എന്ന് ആഗ്രഹമുള്ളൊരു സിനിമ ഏതായിരിക്കും?
ഇല്ല, അത് വന്ന് സ്ഫടികം ഓൾറെഡി വന്നല്ലോ. പക്ഷെ അവര് അഭിനയിച്ച എല്ലാ സിനിമകളും ഭയങ്കര രസമാണ്. അപ്പൊ
ഏതെങ്കിലും ഒരു ജോഡികളെ കൊണ്ടുവരണം എന്ന് ആഗ്രഹമുണ്ടോ? മോഹൻലാൽ ഉർവശി പോലെ തന്നെ ഏതെങ്കിലും ഒരു ആൾക്കാര് വന്നിരുന്നെങ്കിൽ എന്ന്. കാരണം നിങ്ങളുടെയൊക്കെ 90s സമയത്തൊക്കെ ഒരുപാട് സിനിമകള്
ഇവള് ഭയങ്കര ഏജ് ആക്കി കളയുവാണ്.
ഏതെങ്കിലും സിനിമ കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ടോ? അല്ലെങ്കിൽ
അങ്ങനെ പ്രത്യേകിച്ചൊരു ആഗ്രഹം ഇല്ല.
ഇപ്പൊ ഏതെങ്കിലും സിനിമകളുടെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടോ പ്രശാന്തേട്ടൻ?
ഇപ്പൊ ഒരു കണ്ണൂർ ഒരു വിശുദ്ധവാര എന്ന് പറഞ്ഞൊരു പടം നടന്നു. ഷെരീഫ് ഈസ എന്ന് പറഞ്ഞ ഡയറക്ടർ, മനു തോമസ് എന്ന് പറഞ്ഞ റൈറ്റർ. ഷെരീഫിക്ക് ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ മനുചേട്ടൻ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു റൈറ്ററാണ്. അപ്പൊ അത് അങ്ങനെ ഒരു ചെറിയ പടം ചെയ്തു, അത് കഴിഞ്ഞു.
സിനിമ നടന്നുകൊണ്ടിരിക്കുന്നു.
പിന്നെ ഷെയ്ൻ നിഗം ലീഡ് ചെയ്യുന്ന, ജിത്തു ജോസഫ് സാർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പടമുണ്ട്, മാർട്ടിൻ ഡയറക്ട് ചെയ്യുന്ന, ദൃഢം എന്നാണ് അതിന്റെ പേര്. അത് നടക്കുന്നു.
സിനിമകളിലൊക്കെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരാളുടെ ഷേപ്പ് ഉണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ മാനറിസം ഉണ്ട്, അങ്ങനെയൊക്കെ പലരെയും പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ട് ആളുടെ മാനറിസം പോലെ ഉണ്ടല്ലോ. ശരിക്കും ഇങ്ങനെ ഞാൻ എങ്ങോട്ടാ വരുന്നതെന്ന് <laughs> മനസ്സിലായി. അതേ ഫഹദ് ഫാസിലിന്റെ ഷേപ്പ് ഉണ്ടെന്ന് പലരും പറഞ്ഞിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് കൂടിയാണ്. ഉണ്ട്, ഐസൊക്കെ കറക്റ്റ് അതുപോലെ തന്നെയാണ്. അപ്പം ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ആസ് ആൻ ആർട്ടിസ്റ്റ് അതെങ്ങനെയാണ്, കംഫർട്ട് ആണോ തരുന്നത്, അതോ എങ്ങനെയാണ് ഒരാൾ?
അത് പറയുന്നു, പറഞ്ഞു പോകുന്നു എന്നല്ലാതെ അത് പിന്നീട് നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കുവോ കരിയറിനെ ബാധിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. നമുക്കൊരിക്കലും അങ്ങനെ ഒരാളെ റീപ്ലേസ് ചെയ്യുവോ അല്ലെങ്കിൽ അങ്ങനെയില്ലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് നമ്മള് നമ്മുടെ ട്രാവൽ ഇപ്പൊ കുറെ ആളുകൾ കുറെ ടൈമിൽ പറഞ്ഞു. ഇപ്പം അജിനോമോട്ടോ ഇറങ്ങിയപ്പോ എല്ലാവരുടെയും കൂടെ പറഞ്ഞു, എല്ലാവരുടെയും കൂടെ ഒരു മിക്സ് ആന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. അപ്പൊ അതങ്ങനെ പറയും. നമ്മള് അതുകൊണ്ട് നമുക്ക് ഗുണമോ ദോഷമോ ഉണ്ടാവുന്നില്ല. അത് നമ്മൾ ഭയങ്കരമായിട്ട് എടുക്കാതിരുന്നതാണ്. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, ഫീൽ ചെയ്തിട്ടില്ല. ഒരാളങ്ങനെ പറയുമ്പോഴും അയാൾ എന്തുദ്ദേശത്തിലാണ് പറയുന്നത്, ഓക്കെ thank you എന്ന് പറഞ്ഞിട്ട് പോവാറേ ഉള്ളൂ ഞാൻ.
പേഴ്സണൽ ലൈഫിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫഹദ് ഫാസിലെന്ന് മാറി വിളിക്കാറുണ്ടോ
ആര്?
ആരെങ്കിലും ഒക്കെ?
ഇല്ല.
ഇപ്പൊ കടയിലൊക്കെ പോവുക അങ്ങനെയൊക്കെ പോകുന്ന സമയത്തോ Prashanth Murali മാറി ഫഹദ് ഫാസിലെന്ന് വിളിക്കുന്നത്?
ഇല്ലില്ല, മലയാളികൾക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. തമിഴ്നാട്ടിൽ ചെന്നപ്പോ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഒരു തമിഴ്നാട്ടുകാരൻ ഇങ്ങനെ പറഞ്ഞു, നല്ല പടങ്ങളൊക്കെ അഭിനയം കൊള്ളാം, തമിഴ്നാട്ടിലേക്ക് വരണം, തമിഴിൽ വരണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പറയാം.
പറയാം, ഫഹദ് ഫാസിലിനോട് പറയാം.
അങ്ങനെ
ഈ മലയാള സിനിമകളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർട്ടിസ്റ്റുകൾ പെട്ടെന്ന് തമിഴിലേക്കൊക്കെ പോകുന്നൊരു ടെൻഡൻസി ഉണ്ട്.
അങ്ങനെ ടെൻഡൻസി ഉണ്ട്. പക്ഷെ എന്നെ വിളിക്കുന്നില്ലടി.
പ്രശാന്ത് ഏട്ടാ, പ്രശാന്ത്
എനിക്ക് തമിഴ് ആരെങ്കിലും ഒന്ന് വിളിക്കുമോ തമിഴിൽ?
വിളിക്കാഞ്ഞെന്താ, ഞാൻ റെഡിയാ ഇവിടെ. ഇനി ഇപ്പൊ സിനിമകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ ഏതൊരു ക്യാരക്ടർ ചെയ്യണം എന്നാണ്, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം അങ്ങനെയൊക്കെ തോന്നുന്ന ഏതെങ്കിലും?
പള്ളിയിലച്ഛനായിട്ട് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അത് എനിക്ക് റൈഫിൾ കിട്ടി. ലോഹ ഇടുന്നില്ലെങ്കിലും പള്ളിയിലച്ഛനായിരുന്നു.
യെസ്, പള്ളിയിലച്ഛനായിരുന്നു.
പിന്നെ പറയുന്ന പോലെ
ഒരു അഡ്വക്കേറ്റ്, ഒരു പോലീസ് ഓഫീസർ,
ഒരു അഡ്വക്കേറ്റ് ഒക്കെ രസമായിരിക്കും.
ഒരു പോലീസ് ഓഫീസർ.
അതൊക്കെ രസമായിരിക്കും.
ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. ഇപ്പൊ റൈഫിൾ ക്ലബിന്റെ കാര്യം ഇപ്പൊ പറഞ്ഞപ്പോ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എന്തൊരു സിനിമയായിരുന്നു ആക്ച്വലി. ഒരു സിനിമകളുടെ ഇങ്ങനെ ഒരു പാറ്റേണിൽ വന്നു പോയിട്ട് പെട്ടെന്ന് നമ്മളെയൊക്കെ ഞെട്ടിച്ചൊരു സിനിമയായിരുന്നു റൈഫിൾ ക്ലബ്. കാരണം ഞാനതൊക്കെ കണ്ട് അത്ര എൻജോയ് ചെയ്ത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. ആ ഒരു സിനിമയിലേക്കുള്ള എൻട്രി എങ്ങനെയായിരുന്നു? ആഷിഖ് അബു ആ സിനിമയിലേക്ക്
മിലൻ എന്ന് പറഞ്ഞൊരു കാസ്റ്റിംഗ് ഡയറക്ടർ ഉണ്ട്, മിലൻ. അവനാണ് വിളിക്കുന്നത്. അവൻ പറഞ്ഞു ഇങ്ങനെ ഒരു പടം തുടങ്ങുന്നുണ്ട്, അപ്പൊ ചേട്ടനെ ഞാൻ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആ പിടിക്കടാ പിടിക്കടാ, ആഷിക്കാടെ വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇൻഡസ്ട്രിയിൽ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ, ഭയങ്കര ശാന്തനായിട്ടുള്ള മനുഷ്യനാണ്. അപ്പൊ അത് ഒരു ഈ പറയുന്ന പോലെ പെട്ടെന്ന് വന്ന് പിന്നെ ഡിസംബർ പറഞ്ഞു, ജനുവരി പറഞ്ഞു, അങ്ങനെ ഫെബ്രുവരി മാറി മാർച്ചിലൊക്കെ അങ്ങനെയാണ് ഷൂട്ട് പോയത്. പക്ഷെ ആ പടം ഈ പറയുന്ന പോലെ ഒരു ഭയങ്കര പടമായിരുന്നു.
അതൊരു ഹ്യൂജ് ഗ്യാങ് ഉണ്ടായിരുന്നു. നിങ്ങളൊരു
ഹ്യൂജ് ഗ്യാങ് ഉണ്ടായിരുന്നു, കുറേ ആർട്ടിസ്റ്റുകളും എല്ലാവർക്കും റോള്. അത് ഭയങ്കര സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരു സ്റ്റോറിയും എക്സിക്യൂഷനും ഒക്കെ ആയിപ്പോയി.
സ്റ്റോറിയും സിനിമ മേക്കിങ്ങും എല്ലാം കൊണ്ടും അതിന്റെ ഒരു റൗണ്ട് ടേബിളിൽ എല്ലാ ആർട്ടിസ്റ്റും കൂടി ഇരുന്നിട്ടുള്ള ഒരു ഷോട്ട് ഉണ്ട് പ്രശാന്ത്.
അതെ. അതെ അതെ.
അത് ആക്ച്വലി നിങ്ങൾ ഫസ്റ്റ് നിങ്ങളെല്ലാം കൂടെ ഒന്ന് ജെല്ലാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ആ ഷോട്ട് ആയിരുന്നോ, അതോ
അല്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല, ഇതൊരു ഇൻഡസ്ട്രി അല്ലേ. അപ്പം പ്രൊഫഷണലിസം is very important. പ്രത്യേകിച്ച് ആഷിക്കൊക്കെ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല. അവര് സിനിമ ഷൂട്ട് ചെയ്ത് പോകുന്നു, അനാവശ്യമായ സംസാരങ്ങളും പരിപാടികളൊന്നുമില്ല.
അല്ല, പൊന്നമ്മ ചേച്ചി ഒരു തവണ ഇന്റർവ്യൂ എടുത്ത സമയത്ത് പറഞ്ഞു, ഞങ്ങളെ എല്ലാരെയും കൂടെ ഒന്ന് കൊണ്ടുവരിക എന്നുള്ളത് അവിടെ വർത്താനം ഇവിടെ വർത്താനം എല്ലാരും പല സ്കാറ്റേഡ്.
അങ്ങനെ വേണേലും അതിനെ കാണാം.
അപ്പം നിങ്ങളെ എല്ലാം കൂടെ ഒന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആ ഷോട്ട് ആഷിക്ക് ആദ്യം തന്നെ കൊണ്ട് വെച്ചതാണെന്നൊരു ഇങ്ങനെ ഉണ്ടായിരുന്ന പൊന്നമ്മ ചേച്ചി ഉണ്ടായിരുന്നു, എല്ലാരും ഒക്കെ ആയിട്ടുള്ള
എല്ലാരും ഭയങ്കര ഫൺ ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മൾ ഭയങ്കര സിനിമയിൽ മാത്രമല്ല അവരെ കണ്ടിട്ടുള്ളൂ. അപ്പൊ അടുത്തറിഞ്ഞു കഴിഞ്ഞപ്പം നമ്മുടെ കൺവിൻസിങ് സ്റ്റാർ ആണെങ്കിലും പുള്ളിയൊക്കെ ഭയങ്കര നല്ല പാവമായിട്ടുള്ള ആളാണ്.
നല്ല
ഞാൻ ആദ്യമായിട്ടാണ് അവരുടെ കൂടെ വർക്ക്
നമ്മൾ ഭയങ്കര പീസ് ആയിട്ടൊരു സ്ഥലത്തായിരിക്കുന്നത്. സിനിമ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റഷ് ആയിരിക്കും, ഷൂട്ട് ഡേയ്സ് ഉണ്ട്, അപ്പം എന്നും ഷൂട്ടിങ് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഭയങ്കര ബിസി ഷെഡ്യൂൾസ് ഒക്കെ ആയിരിക്കും ചില ദിവസങ്ങളിലൊക്കെ. ഇതൊന്നും ഇല്ലാതൊരു സമാധാനപരമായ ഒരു ദിവസം ചോദിക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും പ്രശാന്ത് ഏട്ടൻ?
ചെയ്യുന്നത്.
<laughs> Peace day.
രാവിലെ രാവിലെ കുറച്ച് ലേറ്റ് ആയിട്ട് എണീക്കും. പിന്നെ ഭക്ഷണം കഴിച്ച് പതിയെ വേറൊന്നും ചെയ്യൂല, വെറുതെ ഇങ്ങനെ കിടക്കും. സിനിമ കാണാൻ പറ്റുവാണെങ്കിൽ സിനിമ കാണും, നല്ല ഏതെങ്കിലും പുസ്തകം കയ്യിലുണ്ടെങ്കിൽ വായിക്കും.
കുക്കിംഗ് ഒക്കെ ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഇല്ല, ഓക്കെ, ഇൻട്രസ്റ്റ് ഓക്കെ, താല്പര്യമില്ല.
കുക്കിംഗ് താല്പര്യമില്ല. നമ്മൾ കേട്ടിട്ടുണ്ട് എഴുത്തിലൊക്കെ പ്രശാന്ത് ഏട്ടൻ എഴുതും, അതുപോലെ തന്നെ ഇപ്പം ഡിറക്ഷൻ ഒക്കെ ഭയങ്കര താല്പര്യമുണ്ട്.
അങ്ങനെയുള്ള പരിപാടി.
അതൊക്കെ എന്താ കുട്ടിക്കാലം തൊട്ട് തന്നെ ഈ വായനയും എഴുത്തൊക്കെ ഉണ്ടായിരുന്നോ?
അയ്യോ, കുട്ടിക്കാലം തൊട്ടൊന്നുമില്ല. ഡിഗ്രിയും PG ഒക്കെ കഴിയും അതുവരെ ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങളാണല്ലോ. അപ്പൊ ഇതിനകത്തൊക്കെ ഈ പറയുന്ന കണ്ടന്റുകളാണ് അല്ലെങ്കിൽ വായിച്ച് മനസ്സിലാക്കേണ്ട സാധനങ്ങളാണെന്നുള്ള ഒരു ഓറിയന്റേഷൻ നമുക്ക് വിദ്യാഭ്യാസത്തിൽ നിന്ന് കിട്ടുന്നില്ല. പരീക്ഷയ്ക്ക് എഴുതാനായിട്ട് പഠിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇപ്പൊ സാധാരണ ഒരു ശരാശരി മലയാളി സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അപ്പൊ ആ ഇത് കൺസെപ്റ്റിൽ തന്നെയാണ് വന്നത്. ഈ പറയുന്ന പോലെ PG ഒക്കെ കഴിഞ്ഞ് B.Ed കഴിഞ്ഞ് കോളേജിൽ പഠിപ്പീരൊക്കെ കഴിഞ്ഞ് പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോകാൻ തുടങ്ങിയപ്പോഴാണ് പുസ്തകങ്ങൾ വായിക്കുന്നതിനകത്ത് കാര്യമുണ്ടെന്നും അതുകൊണ്ട് ഈ പറയുന്ന പോലെ സിനിമയ്ക്ക് ഗുണമുണ്ടെന്നും ഒക്കെ മനസ്സിലായി തുടങ്ങുന്നത്. അങ്ങനെയാണ് പതിയെ ഭയങ്കര വായന എന്നല്ല, ചെറിയ ചെറിയ പുസ്തകങ്ങളൊക്കെ വായിച്ചു. ഇപ്പം 2-3 പുസ്തകങ്ങൾ വായിച്ചു എന്നുള്ളതാണ് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ കാണുന്നത് കഴിഞ്ഞ വർഷങ്ങളിൽ.
ഓ, <laughs> ഇപ്പം വായന ഉള്ളതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഇപ്പം സ്ക്രിപ്റ്റ് ഒക്കെ വരുന്ന സമയത്താണെങ്കിലും സ്ക്രിപ്റ്റിനെ നോക്കുമ്പോഴൊക്കെ ആണെങ്കിലും അതില് എത്രത്തോളം ഇൻപുട്സ് കൊടുക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിലേക്ക് ഇറങ്ങി ചെല്ലാനൊക്കെ നേരത്തെ വായിച്ച വായനയൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
അതൊക്കെയാണ്. അല്ല, അത് സൈക്കോളജിയാണ് ബേസിക്കലി. നമുക്ക് കഥാപാത്രം മനസ്സിലാക്കാനും ആ കഥാപാത്രം ചെയ്യാനായിട്ടും ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിക്കുന്നത് സൈക്കോളജിയാണ്. സൈക്കോളജി പഠിക്കുക, മനുഷ്യന്റെ ബിഹേവിയറൽ സയൻസ്, ബിഹേവിയർ പഠിക്കുക എന്നൊക്കെ ഉള്ളത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എനിക്കിഷ്ടമാണ്. ശാസ്ത്രീയമായ എല്ലാത്തിനെയും ശാസ്ത്രീയ വശങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അങ്ങനെ ചിന്തിക്കാറും പഠിക്കാൻ ശ്രമിക്കാറൊക്കെ ഉണ്ട്. അതൊക്കെയാണ് പിന്നീട് കഥാപാത്രങ്ങൾ ഉണ്ടാക്കാനും അല്ലെങ്കിൽ കൺസിസ്റ്റൻസി പിടിച്ചു നിർത്താനൊക്കെ സഹായിക്കുന്നത്.
ഹെൽപ്ഫുൾ ആയത്. ഇപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ സിനിമയിലൊന്നും വന്നില്ലായിരുന്നെങ്കിൽ പ്രശാന്ത് ഏട്ടൻ വേറെ ഏതൊരു ഫീൽഡിനെ പറ്റിയായിരിക്കും ആലോചിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആലോചിച്ചിരുന്നത്?
ചിലരൊക്കെ പറയുന്ന പോലെ കൃഷി എന്നൊക്കെ വേണം പറയാം, ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ആയിട്ട്. പ്രത്യേകിച്ച് വേറെ ഫീൽഡൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല ശരിക്ക്. പഠിപ്പിൽ എന്തായാലും വർക്കൗട്ട് ആവില്ല എന്നൊരു 6 മാസം കൊണ്ട് എനിക്ക് മനസ്സിലായിരുന്നു. വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. ചിലപ്പോൾ വണ്ടി ഫീൽഡൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പരിപാടി, വണ്ടി വിൽക്കാനോ അങ്ങനെയൊക്കെ നടന്നേനെ, സെയിൽസില്.
വണ്ടി റിലേറ്റഡ് ഒക്കെ. ഞാൻ വായന എന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ വേറെ ഏതൊക്കെയോ.
അങ്ങനെ അതൊക്കെ ഇപ്പോഴല്ലേ മനസ്സിലായി വായന എന്നൊക്കെ പറയുന്നതിന് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്നൊക്കെ. ആശയങ്ങള് ഭയങ്കര ആൾമറഞ്ഞു പോകിലും ആശയം മരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വേടൻ പാടിയപ്പോഴാണ് നമുക്കത് അങ്ങനെ.
പ്രശാന്ത് ഏട്ടൻ ഒരു സിനിമ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഒരു കാര്യം ഉണ്ടെങ്കിൽ ഞാൻ ആ സിനിമ സെലക്ട് ചെയ്തിരിക്കും, അങ്ങനെ പറയുന്ന ഒരു എലമെന്റ് ഏതായിരിക്കും?
പൈസ.
<laughs> അതാണ് ബേസിക് കാര്യം എന്നൊക്കെ അല്ലേ?
അല്ല, അങ്ങനെ ഇപ്പൊ സിനിമ സെലക്ട് ചെയ്യുമ്പോൾ നല്ല ക്രൂ ആണെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല ഡയറക്ടർ ആണെങ്കിൽ. നമ്മൾക്കിപ്പോ കണ്ട് ചെറിയ സാധനമാണെന്ന് പറഞ്ഞാലും നല്ല രസമുണ്ടാവും. അങ്കമാലി ഡയറീസ് ഭയങ്കര ചെറിയ സാധനമാണ്, പക്ഷെ ആ പറയുന്ന പല്ലിശ്ശേരി എന്ന് പറയുന്ന മനുഷ്യനും അവിടുത്തെ ക്രൂ, അതിന്റെ ഒരു പ്രത്യേകത അതെ വന്നപ്പം അതിന്റെ ആംബിയൻസ് മൊത്തത്തിൽ മാറി. അത് നമുക്ക് ഭയങ്കര നേട്ടം. കരിയറിലെ ഗുണം മാത്രമല്ല, നമ്മളൊരു സംഭവം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, അതും ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്.
മലയാള സിനിമ ഇപ്പൊ ഒരുപാട് സിനിമകളൊക്കെ കാണുമെന്ന് പറഞ്ഞു. ഇപ്പം ഒരു ദിവസം ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ സിനിമ കാണും. ഇപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഒരു സിനിമ ചോദിക്കുകയാണെങ്കിൽ പേഴ്സണൽ ഫേവറേറ്റ് ഒരു സിനിമ ഏതായിരിക്കും പ്രശാന്ത് ഏട്ടന്റെ?
കുറച്ച് ഫീൽ ഗുഡ് ഇമോഷണൽ പരിപാടികളാണ് താല്പര്യം. കുറച്ച് ഡെപ്ത് ഉള്ള കഥാപാത്രങ്ങളും അങ്ങനെ വരുന്ന പടങ്ങളൊക്കെയാണ്. അല്ലെങ്കിൽ കഥാപാത്രങ്ങൾ തമ്മിലുള്ള വൈകാരിക ബന്ധങ്ങളൊക്കെ ഭയങ്കര ഡീപ്പായി കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു ഇൻവോൾവ്മെന്റ് കിട്ടാറുണ്ട്. ആ രീതിയിലൊക്കെ നമുക്ക് ഈ പറയുന്ന പോലെ സ്ഫടികം എന്ന് പറയുന്ന പടത്തിലെ അച്ഛനും മകനും തമ്മിലുള്ള ബന്ധം, അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെയാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്.
ഇപ്പം ഒരുപാട് പേരൊക്കെ ആണെങ്കിലും ഇപ്പോഴും സിനിമ ഇൻഡസ്ട്രിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയാസ് ഒക്കെ വന്നതുകൊണ്ട് തന്നെ അതിൽ പെട്ടെന്ന് കയറാനുള്ള സാധ്യതകളുണ്ട്.
അതെ.
പക്ഷെ ഇപ്പം പ്രശാന്ത് ഏട്ടനൊക്കെ ആണെങ്കിൽ പ്രോപ്പറായിട്ട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി അവിടെ നിന്നൊരു ഗ്രോത്ത് ഉണ്ടായി, അങ്ങനെ തന്നെയാണ് സിനിമയിലേക്ക് വന്നത്. അപ്പം പുറകെ വരാൻ നിൽക്കുന്ന യങ്സ്റ്റേഴ്സിന്റെ അടുത്ത് സിനിമ എന്ന് പറയുന്നത് മോഹിക്കുന്നവരോട് എന്തായിരിക്കും പ്രശാന്ത് ഏട്ടന് പറയാനുള്ളത്?
സിനിമ ഇപ്പൊ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാലോ, അങ്ങനത്തെ ഒരു പരിപാടിയായിട്ട് മാറി. പക്ഷെ ഈ പറയുന്ന പോലെ അതിന് അതിൻ്റെതായ സീരിയസ്നെസ് ഉണ്ട്. നമ്മൾ ഒരു സിനിമ ചെയ്യുക എന്നുള്ളതല്ല, അത് പിന്നെ റിലീസ് ചെയ്യുക, അത് ഓടി പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അതാണ് ഏറ്റവും വലിയ സംഭവം. സിനിമ നമ്മൾ കുറെ ആളുകളെങ്കിലും ഒക്കെ ഒരു കുറച്ച് സില്ലി ആയിട്ടുള്ള ഒരു പരിപാടിയായിട്ട് കാണാറുണ്ട്. അങ്ങനെ അതിനകത്ത് ഈ പറയുന്ന പോലെ കോടികൾ ഇൻവെസ്റ്റ് ചെയ്യണം, ആ കോടികൾ തിരിച്ചു പിടിക്കണം എന്ന് പറയുന്നത് ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. അപ്പൊ അതിനെ അതിന്റെ സീരിയസ്നെസ്സോട് കൂടി കണ്ട് അതിന്റെ പരിപാടികളൊക്കെ പഠിച്ച് ഒരു ഷോട്ടുകൾ വെച്ച് ഒരു സീൻ ഉണ്ടാക്കി ആ സീൻ കൺവിൻസിങ് ആക്കി എടുക്കുക എന്ന് പറയുന്നത് വലിയ ടാസ്ക്കാണ്. സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ് കൂടിയതോടുകൂടി നമുക്ക് ചെയ്യാം എന്നുള്ള ഒരു വിചാരം ഉണ്ടാവാറുണ്ട്. അതിനപ്പുറത്തേക്ക് അതിനെ കുറച്ച് സീരിയസ്നെസ് കൊടുത്ത് അതിനെക്കുറിച്ച് പഠിച്ചൊക്കെ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും.
പ്രശാന്ത് ഏട്ടന്റെ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യമാണെങ്കിൽ ഇപ്പോഴൊക്കെ ഓരോരോ ആർട്ടിസ്റ്റുകളൊക്കെ ആണെങ്കിലും ഒരു സിനിമ ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ആ സിനിമയെ പറ്റി ഒരു സെൽഫ് പ്രൊമോഷൻ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ ആണെങ്കിലും പ്രോപ്പറായിട്ട് ഒരുപാട് ഇന്റർവ്യൂസ് ഒക്കെ കൊടുക്കാറുണ്ട്, ഒരേ കാര്യങ്ങളാണെങ്കിലും കൊടുക്കാറുണ്ട്. പക്ഷെ പ്രശാന്ത് ഏട്ടൻ വളരെ സെലക്റ്റീവായിട്ട് ഇന്റർവ്യൂസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ കോൺട്രവേഴ്സി കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ വരുന്ന സമയത്താണെങ്കിൽ പോലും അതിനൊരു മറുപടി കൊടുക്കാനോ അല്ലെങ്കിൽ മറ്റ് ആർട്ടിസ്റ്റുകൾക്ക് വന്നാലും പ്രശാന്തേട്ടൻ ഭയങ്കര സൈലന്റ് ആയിട്ടാണ് ഇപ്പോഴും ഇൻഡസ്ട്രിയിൽ ആ ഒരു രീതിയിൽ നിൽക്കുന്നത്. അപ്പം ശരിക്കും ഈ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ വരുന്ന സമയത്തൊക്കെ എപ്പോഴേലും ഓപ്പൺ അപ്പ് ആവണമെന്നോ അല്ലെങ്കിൽ മറ്റൊരാളുടെ കാര്യത്തിലൊക്കെ ഓപ്പൺ അപ്പ് ആയി സംസാരിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ? അതോ
അതിനെ ഞാൻ പറഞ്ഞ ഇൻട്രോവേർട്ടാണ്. നമുക്ക് മനസ്സിലെല്ലാം തോന്നും, പക്ഷെ ജഗതി ചെയ്യുന്നല്ല, അല്ല വേണ്ട നാളെ ആവട്ടെ എന്ന് വിചാരിക്കും. അങ്ങനെയാണ് നമുക്ക് എല്ലാത്തിനോടും റെസ്പോണ്ട് ചെയ്യണമെന്ന് റിയാക്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഈ റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കോൺസിക്വൻസസിനെ ഓർക്കുമ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു കാര്യത്തിന്റെ ഒരു 100% സത്യം എന്താണെന്ന് അറിയാൻ പറ്റില്ല. ഒരാൾ പറയുന്നല്ലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഇൻട്രോവേർട്ടുകളുടെ പ്രത്യേകത ഇതിന്റെ മറുവശവും ചിന്തിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിലും അയ്യോ അപ്പൊ ഞാൻ പറയുന്നത് തെറ്റായി പോയില്ലേ അങ്ങനെ വിചാരിക്കും. അപ്പൊ നമ്മൾ റെസ്പോണ്ട് ചെയ്യില്ല. അത് സ്വന്തം കാര്യത്തിലാണെങ്കിലും മറ്റുള്ളവരുടെ കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും ഈ പറയുന്ന പോലെ രണ്ട് സൈഡ് ചിന്തിക്കും. അത് ഭയങ്കര പ്രശ്നമാണ്.
കരിയറിൽ ഇതുപോലെ ഈ ഇൻട്രോവേർട്ട് ആയിരുന്നത് കൊണ്ട് തന്നെ ചാൻസസ് ഒക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ പ്രശാന്ത്?
അങ്ങനെ ഞാൻ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്.
അതും ചിന്തിക്കുന്നില്ല.
അത് നമ്മൾ ചിന്തിക്കുന്നില്ല. നമുക്ക് അയ്യോ ആ ചാൻസ് പോയി, എങ്ങനെയായിരുന്നു ആ ചാൻസ് കിട്ടി, അങ്ങനെ നമ്മൾ ചിന്തിക്കുന്നില്ല. നമുക്ക് വരാനുള്ളത് നമുക്ക് വരുന്നു, അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ശരിയാണോ തെറ്റാണോ എനിക്കറിയില്ല. ചിലപ്പോൾ കൂടുതൽ ആൾക്കാരിലേക്ക് പോയി ചോദിച്ച് ചാൻസ് ചോദിച്ചാൽ അവൻ ചോദിച്ചതല്ലേ റോള് കൊടുത്തേക്കാം, അങ്ങനെ ചിലപ്പോൾ റോള് കിട്ടും. കിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെ കിട്ടുന്നവരുണ്ട്, അങ്ങനെ വിജയിച്ചവരും ഒക്കെയാണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ കൂടുതലും. ചാൻസ് തെണ്ടിയും കരഞ്ഞും കുരഞ്ഞൊക്കെയാടാ എല്ലാവരും സിനിമാക്കാരനായി നമുക്ക് പറഞ്ഞ
ഒറ്റയ്ക്ക് വഴിതെറ്റി വന്നവരുണ്ടോ?
ഒറ്റയ്ക്ക് വഴിവെട്ടി വരെ ഇച്ചിരി പാടാ. അങ്ങനെ അപ്പം പോയി ചോദിച്ചാൽ കൂടുതൽ കിട്ടും. പക്ഷെ ഞാൻ പറഞ്ഞ ഈ സ്വഭാവം കാരണം നമുക്ക് അങ്ങനെ പോയി.
പക്ഷെ വരുന്ന റോളുകളൊക്കെ അതേ ഭംഗിയോട് കൂടി തന്നെ അത് മെമ്മറൈസിങ് ആക്കി ഞങ്ങളിലേക്ക് തരുന്ന ഒരു ആർട്ടിസ്റ്റ് കൂടിയാണ്. ഇനിയും ഇതുപോലെ ഒരുപാട് ഒരുപാട് റോളുകൾ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് മാറി തമിഴിലൊക്കെ പ്രശാന്ത് എത്തട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
കിട്ടട്ടെ. ഓ, തമിഴില്.
Anyway, thank you so much. Thank you.
Thank you so much.